Kerala union of journalist Palakkad ജില്ലാ കമ്മിറ്റി യോഗവും മണ്ണാർക്കാട് മേഖലാ കമ്മിറ്റി രൂപീകരണവും നടന്നു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയാണ് യോഗത്തിന് തുടക്കമായത്. യോഗം I J U നേതാവ് അജിത് അട്ടപ്പാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ഹരിദാസൻ മണ്ണാർക്കാട് അധ്യക്ഷത വഹിച്ചു. അബ്ദുറഹിമാൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ ട്രഷറർ അബ്ദുൽ സലാം മുഖ്യപ്രഭാഷണം നടത്തി. മണ്ണാർക്കാട്, അട്ടപ്പാടി, അലനല്ലൂർ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മണ്ണാർക്കാട് മേഖലാ കമ്മിറ്റി രൂപീകരിച്ചത്. മേഖലാ പ്രസിഡന്റായി മലബാർ സിറ്റി ന്യൂസ് റിപ്പോർട്ടർ ജെസ്സിയെയും സെക്രട്ടറിയായി അട്ടപ്പാടി മലയാള മനോരമ ചാനൽ കെ കുമാറിനെയും ട്രഷററായി ബിസിനസ് ന്യൂസിലെ എൻ ബി സുനിതകുമാരി എന്നിവർ ഉൾപ്പെടുന്ന കമ്മിറ്റിക്കാണ് രൂപം നൽകിയത്. യോഗത്തിൽ അമീൻ, സൈതലവി, രാകേഷ്, നസ്ബാൻ എന്നിവർ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ സി എൻ മണിയെയും ജില്ലാ പ്രസിഡന്റായി ചുമതലയേറ്റ ഡോക്ടർ എം കെ ഹരിദാസനെയും I J U ദേശീയ നേതാവ് അജിത്ത് പൊ- പൊന്നാടയണിയിച്ച് ആദരിച്ചു. യോഗത്തിൽ മേഖലാ ട്രഷറർ എൻ ബി സുനിതകുമാരി നന്ദിയും രേഖപ്പെടുത്തി.